Bigg Boss Malayalam season 7 തുടങ്ങാൻ ഇനി 3 ദിവസം കൂടിയേ ബാക്കിയുള്ളൂ. ഒരു നാടകവും നടക്കത്തില്ലെന്നാണ് ലാലേട്ടൻ പറഞ്ഞേക്കുന്നത്. പിന്നെ ഹോട്ട്സ്റ്റാറിൽ കുറച്ച് പൈസയ്ക്ക്, അതായത് മിനിമം പൈസയ്ക്ക് എങ്ങനെ നമുക്ക് ഹോട്ട്സ്റ്റാറിൽ ബിഗ് ബോസ് കാണാൻ പറ്റും, അത് മൊബൈലിൽ എങ്ങനെ കാണാം, TV-യിൽ എത്ര രൂപയ്ക്ക് റീചാർജ് ചെയ്യണം, എല്ലാ കാര്യങ്ങളും പറയാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോ ഇനി 3 ദിവസം കൂടിയേ ബാക്കിയുള്ളൂ. നമ്മുടെ കൗണ്ട് ഡൗൺ പ്രൊമോ ലാലേട്ടന്റെ രാവിലെ തന്നെ വന്നേക്കുകയാണ്. അപ്പോൾ ഡ്രാമ കിങ്, ഡ്രാമ ക്വീൻ, ഈ സംഭവങ്ങളൊക്കെയാണ്. ഒരു നാടകം സ്റ്റേജ് തന്നെയാണ് നമ്മുടെ പ്രൊമോയിൽ കാണിച്ചിരിക്കുന്നത്. ക്യൂട്ട്നെസ് വാരി വിതറുന്ന ഒരു പെൺകുട്ടി കണ്ടില്ലേ? ഞാൻ വാ തുറക്കത്തില്ല, പക്ഷെ ക്യൂട്ട്നെസ് കണ്ടോ, എന്തൊരു ഭംഗി കാണാൻ, ഓ എന്തൊരു മാച്ച്, എന്തൊരു കോംബോ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നമ്മൾ വാരി വിതറും. നമ്മളിപ്പോൾ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല കേട്ടോ, ഇതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇത് സമയമാവുമ്പോൾ ഇപ്പോഴേ ഗ്രൂപ്പുകളിലൊക്കെ വന്നു തുടങ്ങിയിരിക്കുന്നു. അതെ, മത്സരാർത്ഥികൾ കൺഫേം ആയി കഴിഞ്ഞല്ലോ. അപ്പോൾ അവരുടെ ആർമികളും എല്ലാം സെറ്റാക്കി റെഡിയാക്കി ഇപ്പൊ തന്നെ ദാ ക്യൂട്ട്നെസ് വാരി വിതറുന്ന ആൾക്കാരെയൊക്കെ നമ്മുടെ ഗ്രൂപ്പുകളിലൊക്കെ അവരുടെ ഫോട്ടോ വെച്ച് തന്നെ തുടങ്ങിയിട്ടുണ്ട്. ഇത് ഈ സംഭവം തന്നെ എന്തൊരഴക്, എന്തൊരു സൗന്ദര്യം, ആ ഇത് കണ്ടോ, ആ ലുക്ക് കണ്ടോ. പിന്നെ അതുപോലെ തന്നെ ഇത് പെൺകുട്ടികളാണെങ്കിൽ ആൺകുട്ടികളുടെ നമ്മുടെ അണ്ണനെ തോപ്പിക്കാൻ കഴിയില്ല എന്നൊക്കെ പറഞ്ഞ് കലിപ്പ് ലുക്കിൽ എന്നൊക്കെ പറഞ്ഞ് ഇപ്പോഴേ എല്ലാവരുടെ ഫോട്ടോകളും, ഇനി ഇല്ലാത്ത ആൾക്കാരുടെ ഫോട്ടോ വരെ വെച്ച് പറയുന്നുണ്ട്. ആരുടെയൊക്കെയോ ഫോട്ടോസ് വെച്ചിട്ട് അണ്ണനെ തോപ്പിക്കാൻ കഴിയില്ല എന്നൊക്കെ പറഞ്ഞ് കലിപ്പ് മോളിലൊക്കെ ഇരിക്കുന്നുണ്ട് പല ആൾക്കാരും. അങ്ങനെയുള്ള ലുക്കുകളും എല്ലാം ഇപ്പൊ തന്നെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇതൊന്നും നടക്കത്തില്ലെന്നാണ് ലാലേട്ടൻ പറയുന്നത്. അതുപോലെ തന്നെ കരച്ചിൽ. അപ്പം സ്റ്റേജിനകത്ത് ക്യൂട്ട്നെസ് വാരി വിതറുന്ന ഒരു കുട്ടി, അതുപോലെ തന്നെ കരഞ്ഞ് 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 ഇനി ഒന്നും ബാക്കിയില്ല, ഏത് ക്യാമറയിൽ പോയാലും കരഞ്ഞ് കരഞ്ഞ്. ഓർമ്മയില്ലേ കഴിഞ്ഞ സീസണിലെ നമ്മുടെ കരച്ചിൽ? അതെ, അത് തന്നെ, കരഞ്ഞ് കരഞ്ഞ് കരഞ്ഞ്. പിന്നെ അതുപോലെ തന്നെ കലിപ്പൻ എന്നൊക്കെ പറഞ്ഞ് കലിപ്പ് കാണിക്കണത്. അപ്പൊ പെട്ടെന്ന് ലാലേട്ടൻ കയറി വരെയാണ്. ലാലേട്ടൻ പറയാണ്, ലാലേട്ടൻ തന്നെ ഒരു നാടകീയതയിലാണ് സംസാരിക്കുന്നത് കേട്ടാ. നാടകമേ ഉലകം, കരഞ്ഞു കാണിക്കൽ, ക്യൂട്ട്നെസ് കാണിക്കൽ, കലിപ്പൻ കലിപ്പ് കാണിക്കൽ, ഈ 3 കമ്പനി നാടക കമ്പനികളും ഞാൻ പൂട്ടിക്കും. Bigg Boss Malayalam season 7 ഇനി 3 ദിവസം കൂടിയേ ഉള്ളൂ, കാണൂ ഏഷ്യാനെറ്റിലും ജിയോ ഹോട്ട്സ്റ്റാറിലും എന്ന് പറഞ്ഞ് എന്നൊക്കെ പറഞ്ഞ് ലാലേട്ടൻ ഒരു നാടകത്തിന്റെ ലുക്കിൽ തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ ബാക്കിൽ നിൽക്കുന്ന കലിപ്പൻ എന്നൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ലാലേട്ടൻ എന്ത് അടേ എന്നുള്ള രീതിയിൽ നോക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ നമ്മുടെ കൗണ്ട് ഡൗൺ പ്രൊമോ. നാളെ ഇനി ഫേക്ക് ലവ് കോംബോ എടുത്തിടുമോ എന്നറിയില്ല. ലവ് കോംബോ കുഴപ്പമില്ല, ഫേക്ക് ലവ് കോംബോ ആണ് നമുക്കൊരു വിഷയം ഉണ്ടത്, അതും കൂടിയേ ഇച്ചിരി ബാക്കിയുള്ളൂ. പിന്നെ ഇനി എന്തെങ്കിലും കാർഡുകൾ ബാക്കിയുണ്ടോ? ഇനി ഫേക്ക് ലവ് കോംബോ എടുത്തിടാനുണ്ട്, അതുകൂടിയേ ഉള്ളൂ എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. നിങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയുക. ഈ കാർഡുകളെല്ലാം കാണിച്ചു കഴിഞ്ഞു, ഇനി എന്തെങ്കിലും ഉണ്ടോ ഇല്ലയോ അപ്പോൾ അത് കണ്ടറിയാം. അപ്പോൾ ഈ വരുന്നവർ പാവങ്ങൾ കഷ്ടം തന്നെ കേട്ടോ, ഒന്നും ചെയ്യാൻ പറ്റില്ല. എന്നാലും ഇവരിതെല്ലാം തന്നെ കളിക്കും കേട്ടോ, ഇതൊക്കെ തന്നെ ഇവർ കളിക്കും. കാര്യം ഇതൊന്നും ഇല്ലാതെ ഈ സംഭവങ്ങളൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ. എന്തൊക്കെ ഉണ്ടായാലും സേഫ് ഗെയിം ഉണ്ടാവരുത്, എനിക്കത് മാത്രമേ പറയാനുള്ളൂ. ലവ് കോംബോയോ ഫേക്ക് കോംബോയോ എന്ത് കോംബോ വേണമെങ്കിലും കളിച്ചാലും സേഫ് കളിക്കുന്നവരെ ഔട്ടാക്കണം. വേറെ അവർ കണ്ടന്റ് കൊടുക്കുന്നുണ്ടെങ്കിൽ ഓക്കെ, അവർ കണ്ടന്റ് കൊടുക്കുന്നുണ്ടെങ്കിൽ പിന്നെയും കുഴപ്പമില്ല. പക്ഷേ ഈ സേഫ് കളിക്കുന്ന ഒരാൾക്കാരെയാണ് എനിക്ക് ആദ്യം ഔട്ടാക്കേണ്ടത്. വേറെ എന്തെങ്കിലും കളിക്കുന്നെങ്കിലും ഉണ്ടല്ലോ, അവിടെ ഡ്രാമയെങ്കിലും കാണിക്കുന്നുണ്ടല്ലോ, അതെങ്കിലും ഉണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറയണത് ഇതൊക്കെ ഉണ്ടെങ്കിലും ഈ സേഫ് കളിക്കാരെ വേണം ആദ്യം ഔട്ടാക്കാൻ, അത്രയേ ഉള്ളൂ. ഇനി നമുക്ക് സബ്സ്ക്രിപ്ഷൻ, അതായത് റീചാർജ് പ്ലാനുകളെ കുറിച്ച് സംസാരിക്കാം. അപ്പോൾ ജിയോ ഹോട്ട്സ്റ്റാറിലാണ് നമ്മുടെ, അയ്യോ പുതിയ അല്ലേ, കഴിഞ്ഞ വർഷത്തെക്കാട്ടി എന്തൊരു പുതുമ ജിയോ ഹോട്ട്സ്റ്റാർ. കഴിഞ്ഞ വർഷമൊക്കെ ഹോട്ട്സ്റ്റാർ ആയിരുന്നു, ഇപ്രാവശ്യം ജിയോയും കൂടെ വന്നു. ജിയോ ഹോട്ട്സ്റ്റാർ ആണ്. 24x7 live episode നമുക്ക് ജിയോ ഹോട്ട്സ്റ്റാറിൽ കാണാം. എല്ലാം വന്നു തുടങ്ങി, ജിയോ ഹോട്ട്സ്റ്റാറിലെ അപ്ഡേറ്റ് വന്നു തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ലാലേട്ടൻ്റെ പ്രൊമോയൊക്കെ വന്നു, നല്ല 4K quality, നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ പ്ലാനുകൾ എന്ന് പറഞ്ഞാൽ രണ്ട് രീതിയിലുള്ള പ്ലാനുകളുണ്ട്. ഒരു പ്ലാൻ നിങ്ങൾക്ക് മൊബൈലിൽ നല്ല രീതിയിൽ HD ക്വാളിറ്റിയിൽ മൊബൈലിൽ മാത്രം കാണാൻ പറ്റുന്ന പ്ലാനുകളുണ്ട്. നമുക്കത് കുറച്ച് പൈസയ്ക്ക് അല്ലെങ്കിൽ ഒരു ആവറേജ് ഇതിന് റീചാർജ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മൊബൈലിലും കാണാം, TV-യിലും ഓക്കെയാണ്, കുഴപ്പമില്ല. പക്ഷേ HD quality ആയിരിക്കും. മൊബൈലിലാണ് കൂടുതൽ അത് കാണാൻ കഴിയുന്നത് നല്ല രീതിയിൽ. ഇനി അടുത്ത പ്ലാൻ എന്ന് പറഞ്ഞാൽ പ്രീമിയം ആഡ് ഫ്രീ പ്ലാൻസ് ആണ്. പ്രീമിയം പ്ലാനുകൾ, അതിനകത്ത് കൂടുതലും ആഡ് ഫ്രീ ഉണ്ടാവും. പിന്നെ ആഡ് ഫ്രീ, അതായത് പരസ്യമില്ലാത്തത് എപ്പിസോഡിൽ മാത്രമേ ഉണ്ടാവത്തുള്ളൂ. ലൈവിൽ എത്ര വലിയ, അതായത് എത്ര കൂടുതൽ രൂപയ്ക്ക് റീചാർജ് ചെയ്താലും ലൈവിൽ പരസ്യം ഉണ്ടാവും. നിങ്ങൾക്ക് ലൈവ് കാണുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഇടയിൽ നിങ്ങൾ എത്ര രൂപയ്ക്ക് റീചാർജ് ചെയ്താലും നിങ്ങൾക്ക് പരസ്യം ഉണ്ടാവും. അപ്പം നമുക്ക് ആദ്യം പ്രീമിയം പ്ലാൻ തൊട്ട് സംസാരിക്കാം. പ്രീമിയം പ്ലാനിൽ ഒരു മാസത്തെ പ്ലാന് 149 രൂപയാണ് കാണിക്കുന്നത്. ഇനി ഞാൻ ഒരു കാര്യം കൂടെ പറയാം. ഇന്ന് നമ്മുടെ ജൂലൈ 31 അപ്പം നാളെ ഓഗസ്റ്റ് 1. നാളെ ഇനിയിപ്പം ഓഗസ്റ്റ് മാസങ്ങളിൽ ബിഗ് ബോസുകൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. മലയാളം ബിഗ് ബോസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്, അതേപോലെ തന്നെ ഹിന്ദി ലാസ്റ്റ് ആകുമ്പോൾ സ്റ്റാർട്ട് ചെയ്യും. സോ അതുകൊണ്ട് തന്നെ അവർ പ്ലാനുകൾ അപ്ഗ്രേഡ് ചെയ്യുമോ അല്ലെങ്കിൽ അപ്ഡേറ്റ് ചെയ്യുമോ എന്ന് എനിക്ക് അറിയത്തില്ല. അപ്പോൾ ഇത് നമ്മൾ ജൂലൈ 31 പ്രകാരമുള്ള പ്ലാനാണ് ഇതിനകത്ത് ഞാൻ പറയാൻ പോകുന്നത്. ഇനി നാളെ അവർ ഇത് അപ്ഡേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് ചിലപ്പം വേറെ ആയിരിക്കും. എന്തായാലും ഞാൻ പറയുന്നതിൻ്റെ കൂടെ തന്നെ നിങ്ങൾ ജിയോ ഹോട്ട്സ്റ്റാറിൽ കയറി നോക്കുക. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഗൂഗിളിൽ കയറി നോക്കിയാലും പ്ലാനുകളെ കുറിച്ച് കിട്ടും. എന്തായാലും ഓക്കെ. അപ്പം ഇത് രണ്ടും നിങ്ങൾ റെഫർ ചെയ്യണം, ഇത് രണ്ട് കാര്യങ്ങളാണ് റെഫർ ചെയ്യേണ്ടത്. ഇനി ഞാൻ പറയാം, 149 തൊട്ട് ഒരു മാസം 149 രൂപ തൊട്ടുള്ള പ്ലാനുകൾ ഉണ്ട്, മിനിമം പ്ലാന്. അപ്പോൾ അതിനകത്ത് പ്രീമിയം പ്ലാൻസിനകത്ത് ഞാൻ വരാം. ഇത് 149 രൂപയ്ക്ക് റീചാർജ് ചെയ്താൽ ഒരു ഡിവൈസിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുള്ളൂ. ഒരു ഡിവൈസിൽ TV, ലാപ്ടോപ്പോ ഉണ്ട്, ഏതെങ്കിലും ഒന്നിൽ കാണാൻ പറ്റുള്ളൂ. ആഡ്സ് ഉണ്ടാവും. 4K quality ആയിരിക്കും. 4K quality കിട്ടും എന്നാണ് പറയുന്നത്. 2160 പിക്സലാണ് അതിൻ്റെ ക്വാളിറ്റി. സോ ഇത്രയും സംഭവങ്ങൾ 149 രൂപയ്ക്ക് ഒരു മാസത്തെ റീചാർജ്. ഇനി നമുക്ക് പ്രീമിയം പ്ലാൻസിലേക്ക് പോവാം. പ്രീമിയം പ്ലാൻസ് എന്ന് പറഞ്ഞാൽ 3 മാസത്തേക്കുള്ള പ്ലാനാണ് കൂടുതൽ ആൾക്കാരും എടുക്കുന്നത്. ഇഷ്ടം പോലെ ആൾക്കാർ 3 മാസത്തെ പ്ലാൻ. കാര്യം ബിഗ് ബോസ് എന്ന് പറയുന്നത് ഏകദേശം ഒരു 100-110 ദിവസങ്ങളൊക്കെ ആയിരിക്കുമല്ലോ. അപ്പം 90 ദിവസത്തെ പ്ലാൻ ആദ്യം എടുത്ത ശേഷം പിന്നെ ഒരു മാസത്തെ കൂടെ എടുത്താൽ മതിയല്ലോ എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും 3 മാസത്തെ പ്ലാൻ എടുക്കും. അപ്പോൾ പ്രീമിയം 3 months പ്ലാനിനെ കുറിച്ചാണ് ആദ്യം ഞാൻ പറയാൻ പോകുന്നത്. 499 രൂപയുടെ പ്ലാനാണ് ജിയോ ഹോട്ട്സ്റ്റാറിൽ കിടക്കുന്നത് കേട്ടോ. ഞാൻ ജിയോ ഹോട്ട്സ്റ്റാറിൽ കിടക്കുന്ന പ്ലാനാണ് ഈ പറയുന്നത്. 3 months plan 166 രൂപ ഒരു മാസമാണ് ഇതാവുന്നത്. അപ്പോൾ മൊത്തത്തിൽ നിങ്ങൾക്ക് 499 രൂപയാണ് നിങ്ങൾക്ക് അടയ്ക്കേണ്ടത് ഈ പ്ലാനിന് വേണ്ടിയിട്ട്. ഈ പ്ലാനിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ 4 ഡിവൈസുകളിൽ ഒരേ ടൈം കാണാം. അതായത് 4 സംഭവങ്ങളിൽ ഒരേ ഐഡിയിൽ നിങ്ങൾക്ക് ഒരു ഐഡിയിൽ റീചാർജ് ചെയ്താൽ 4 ഡിവൈസിൽ നിങ്ങൾക്ക് കാണാം. TV, laptop, മൊബൈലിൽ കാണാം. അതുപോലെ തന്നെ എപ്പിസോഡിൽ പരസ്യം ഉണ്ടാവത്തില്ല. പക്ഷേ ലൈവിൽ ഏത്, ഞാൻ പറഞ്ഞ ലൈവിൽ ഏത് പ്ലാന് റീചാർജ് ചെയ്താലും 1500 രൂപയ്ക്ക് റീചാർജ് ചെയ്താലും നിങ്ങൾക്ക് ലൈവിൽ പരസ്യം ഉണ്ടാവും. ഓക്കെ, അത് നിങ്ങൾ സഹിക്കേണ്ടി വരും. അപ്പം ലൈവിൽ ആഡ് ഉണ്ടാവും. ഇതിൻ്റെ ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ 4K quality, premium plan ആയതുകൊണ്ട് തന്നെ 4K നല്ല ക്വാളിറ്റി ആയിരിക്കും. 4K quality ആയിരിക്കും. ഡോൾബി ആയിരിക്കും ഇതിൻ്റെ, ഡോൾബി ആയിരിക്കും, ഡോൾബി അറ്റ്മോസ് ആയിരിക്കും ഇതിൻ്റെ സൗണ്ട്. അപ്പം ഇത്രയും കാര്യങ്ങളാണ് ഇതിനകത്ത് ഉള്ളത് ഈ പ്രീമിയം പ്ലാനിൽ. ഇനി അടുത്ത പ്ലാൻ, പ്രീമിയം പ്ലാൻ 1 ഇയർ പ്ലാനാണ്, ഒരു വർഷത്തെ പ്ലാനാണുള്ളത്. 125 രൂപ പെർ മന്താണ് ഇതിൻ്റെ അടുത്തത്. 125 രൂപ പെർ മന്താണ് ഇത് വരുന്നത്. 1499 രൂപയാണ് ഇതിൻ്റെ റീചാർജ്. ഓക്കെ, ഇത്രയും രൂപയ്ക്കാണ് നിങ്ങൾ റീചാർജ് ചെയ്യേണ്ടത്. അപ്പോൾ 125 രൂപ പെർ മന്താണ് ഇതിനാകുന്നത് ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ 1499 രൂപയ്ക്ക് റീചാർജ് ചെയ്താൽ ഒരു വർഷത്തേക്കുള്ള പ്ലാൻ നിങ്ങൾക്ക് കിട്ടും. ഇതിനകത്ത് 4 ഡിവൈസിൽ നിങ്ങൾക്ക് കാണാം. TV, laptop, mobile. അതേപോലെ തന്നെ ആഡ്സ് ഉണ്ടാവത്തില്ല എപ്പിസോഡിൽ, ലൈവിൽ ആഡ്സ് ഉണ്ടാവും. ഇത്രയേ ഉള്ളൂ വ്യത്യാസം. ഈ പ്ലാൻ കുറച്ചും കൂടെ നീട്ടിപ്പോവും ഒരു വർഷത്തെ പ്ലാൻ. എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ആൾക്കാർ എടുക്കുന്ന പ്ലാൻ എന്ന് പറഞ്ഞാൽ 3 മാസത്തെ പ്ലാൻ ആയിരിക്കും എടുക്കുക എനിക്ക് തോന്നുന്നത്. കാര്യം 499 രൂപയുള്ളൂ. നിങ്ങൾക്ക് ഇത് ബിഗ് ബോസ് മാത്രം കാണാൻ ആഗ്രഹിക്കുന്നവർക്ക് ആ പ്ലാൻ എടുക്കാം. എന്നിട്ട് ഒരു മാസം കൂടി എക്സ്ട്രാ എടുത്താൽ മതി. ഓക്കെ, എല്ലാ ക്വാളിറ്റിയും ഇതുമെല്ലാം സെയിം തന്നെയായിരിക്കും. ആഡ്സും അതുപോലെ ലൈവിലുണ്ടാവും, ആഡ്സ് എപ്പിസോഡിലുണ്ടാവത്തില്ല, ലൈവ് പരസ്യത്തിൽ ആഡ് ഉണ്ടാവില്ല. ഇതാണ് പ്രീമിയം പ്ലാൻ. ഇനി അല്ലാണ്ട് നിങ്ങൾ വെബ്സൈറ്റിൽ ഇപ്പോൾ ജിയോ ഹോട്ട്സ്റ്റാറിലെ ഹെൽപ്പ് ഡെസ്കിലൊക്കെ കയറി നോക്കി, അല്ലെങ്കിൽ സോറി ആ ഗൂഗിളിലൊക്കെ കയറി നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അടുത്ത പ്ലാനുകൾ, അതായത് മൊബൈലിൽ മാത്രം എടുക്കാൻ പറ്റുന്ന പ്ലാനുകൾ മൊബൈലിൽ മാത്രം കാണുന്നുണ്ടെങ്കിൽ അതിലെടുക്കാൻ പറ്റും. മൊബൈലിൽ കാണുന്ന ആൾക്കാർ ഒരുപാട് പേരുണ്ട്, ടി വിയിലൊന്നും കാണാതെ സ്വന്തം മൊബൈൽ മാത്രം. കാര്യം ബിഗ് ബോസിൽ വീട്ടിൽ ആർക്കും ഇഷ്ടപ്പെടാത്ത ആൾക്കാർ, ഞാൻ മാത്രമേ ബിഗ് ബോസ് കാണുന്നുള്ളൂ, സോ മൊബൈലിരുന്ന് കാണാം എന്നുള്ള രീതിയിൽ കാണുന്ന ആൾക്കാരുണ്ട്. ഇത് ആഡ് ഉണ്ടാവും ഇതിനകത്ത്, എല്ലാത്തിലും ആഡ് ഉണ്ടാവും, എപ്പിസോഡിലും ആഡ് ഉണ്ടാവും, മിക്കതിലും ആഡ് എപ്പിസോഡിലും ആഡ് ഉണ്ടാവും എന്നാണ് കാണിച്ചേക്കുന്നത്. ഇതിനകത്ത് പറഞ്ഞേക്കുന്നത് ഫുൾ HD ക്വാളിറ്റിയാണ് ഇതിനകത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത്. മറ്റത് 4K ആണെങ്കിൽ ഇത് HD ക്വാളിറ്റിയാണ്. ഇതിൽ 299 രൂപ, ഇതിൽ 299 രൂപ ഉണ്ട് ഒരു പ്ലാനുണ്ട് 3 മാസത്തേക്കുള്ളത്. 899 രൂപ, 899 ഒരു വർഷത്തേക്കുള്ളതുണ്ട്. നല്ല ക്ലാരിറ്റിയൊക്കെ ആയിരിക്കും മൊബൈലിലൊക്കെ. 2 ഡിവൈസിൽ ഇത് കാണാം. 1080 പിക്സലാണ് ഇതിൻ്റെ ക്വാളിറ്റി. ഡോൾബി അറ്റ്മോസ് ആണ് ഇതിൻ്റെ ഇത് ഞാൻ 3 മാസത്തെയും ഒരു വർഷത്തെ പ്ലാനുമാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ 299 രൂപ 3 മാസത്തേക്കും 899 രൂപ ഒരു വർഷത്തേക്കുമാണ്. ടി വിയും മൊബൈലിലും നിങ്ങൾക്ക് കാണാം. അത് 2 ഡിവൈസിൽ നിങ്ങൾക്ക് കാണാം. ഒറ്റ ഐഡിയിൽ റീചാർജ് ചെയ്താൽ 2 ഡിവൈസിൽ കാണാം. ഇനി അത് കഴിഞ്ഞിട്ട് ചെറിയ പ്ലാൻ വേറൊരെണ്ണമുണ്ട്, മൊബൈലിൽ മാത്രം കാണാൻ പറ്റുന്ന പ്ലാനെ. 149 രൂപ പെർ 3 മാസത്തേക്കും 499 രൂപ ഒരു ഇയറിലേക്കുള്ള പ്ലാനുണ്ട്. ഇതൊക്കെ ഗൂഗിളിലാണുള്ളത്. നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾ ഗൂഗിൾ എടുത്ത് വെച്ചിട്ട് നമ്മുടെ ജിയോ ഹോട്ട്സ്റ്റാറിൻ്റെ പ്ലാൻ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇതെല്ലാം കിട്ടും കേട്ടോ. 149 രൂപ 3 മാസത്തേക്കും 499 രൂപ ഒരു ഇയറിലേക്കുമാണ് അതിനകത്ത് കാണിക്കുന്നത്. അത് ഒരു മൊബൈലിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ. ആഡ്സ് ഒക്കെ ഉണ്ടാവും. 720 പിക്സലാണ് അതിൻ്റെ ഇത്, ക്വാളിറ്റി കുറച്ച് മാറും. സ്റ്റീരിയോ ആണ് അതിൻ്റെ സൗണ്ട്. അപ്പോൾ ഫുൾ HD ആയിരിക്കും. നിങ്ങൾക്ക് മൊബൈലിൽ നല്ല രീതിയിൽ കാണാൻ സാധിക്കും ഈ ഒരു പ്ലാൻ എടുത്താൽ. ഓക്കെ, 149 രൂപ 3 മാസത്തേക്ക്, അല്ലെങ്കിൽ 499 രൂപ ഒരു ഇയറിലേക്കുള്ള പ്ലാൻ എടുത്താൽ ഒരു മൊബൈലിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഒരു മൊബൈലിൽ മാത്രം. ആഡ്സ് ഒക്കെ ഉണ്ടാവും, ആഡുകളൊക്കെ ഉണ്ടാവും. ഓക്കെ, ഇനി അടുത്ത് ഇതിനകത്ത് 1500 രൂപ പെർ ഇയർ, അത് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞല്ലോ പ്രീമിയം പ്ലാനാണ്. 1499 രൂപ അതിനകത്ത് ഒരു വർഷത്തേക്കുള്ള പ്ലാനാണ്. നിങ്ങൾക്ക് 4K ക്വാളിറ്റിയിൽ TV, laptop, മൊബൈലിലൊക്കെ കാണാം. 4 ഡിവൈസിൽ ഒറ്റ IDയിൽ റീചാർജ് ചെയ്യാം. 4 പേർക്ക് വീട്ടിലുള്ളവർക്ക് 4 ഫോണുകളിൽ കാണാം. അപ്പോൾ ഇതാണ്. ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ ജിയോ ഹോട്ട്സ്റ്റാർ എടുത്ത് നോക്കുക, അല്ലെങ്കിൽ നിങ്ങൾ ഗൂഗിളിൽ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി. അപ്പോൾ ഇതാണ് പ്ലാനുകൾ. അപ്പം വേഗം റീചാർജ് ചെയ്തൊക്കെ വെച്ചോളുക. അപ്പോൾ നമുക്ക് കാത്തിരിക്കാം. ഇനി അടുത്ത അപ്ഡേറ്റുകളുമായിട്ട് വരാം. അതുവരേക്കും ബൈ.